അപ്പോൾ നമ്മളിതാ ഇവിടെ നമുക്ക് ഒരു 4 മുട്ട അവിടെ എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ അകത്തിരുന്ന മുട്ടയാണ് കേട്ടോ. 4 മുട്ടയാണ് ഇരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മുട്ട 4 എണ്ണം ഉണ്ട്. പിന്നെ അതിനൊക്കെ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി നമ്മളിതാ ഇത്രയും ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഉണ്ട്. അതിനൊക്കെ ഒരു ചെറിയൊരു പീസ് നമുക്കതാ ഇവിടെ നമുക്ക് ഇഞ്ചിയുണ്ട്. ഇഞ്ചി ഇതാ ഇത്ര മതി കേട്ടോ, ചെറിയൊരു പീസാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് മുളകാണ് കേട്ടോ. മുളക് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു മുളക്, 3 മുളകാണ് കേട്ടോ. പച്ചമുളക് 3 എണ്ണം, പിന്നെ ഒരു തക്കാളി കേട്ടോ. അപ്പോൾ നമുക്കത് ഇവിടെ ഉള്ളി ഇതാ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് മുട്ട കൊണ്ട് അടുത്തൊരു കിടിലം വെറൈറ്റി ആയിട്ടാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സംഭവം കിടിലമാണ്. അപ്പോൾ അതാ മുട്ടയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് മുട്ട കൊണ്ട് ഒരു കിടിലം അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് കറിവേപ്പില അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ അച്ചാറ് ഇത് അവിടെ റെഡി ആയി ഇരിപ്പുണ്ട്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വെളുത്തുള്ളി കൊണ്ട് ഉണ്ടാക്കിയ ഒരു കിടിലം ഐറ്റം വരുന്നു. അപ്പോൾ അതുകൂടെ കാണിച്ചു തരാം. അതിനി അപ്പോൾ കുറച്ച് ഐറ്റം കൂടെ ചേർക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ അതുകൂടെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ആ ഉള്ളിയാണ് അരിഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ ഉള്ളി ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് അതിനൊക്കെ തന്നെ നമുക്ക് അവിടെ മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട അവിടെ എണ്ണ നമ്മൾ പറഞ്ഞു 4 മുട്ടയാണ് എടുത്തേക്കുന്നത്. 4 മുട്ട അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ 4 മുട്ടയും പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഉള്ളി ഇതാ ഇത്ര ഉള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇതാ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി മാത്രം എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തക്കാളി എടുത്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ അതാ ഇവിടെ വരുമ്പോൾ നമുക്ക് നമ്മുടെ കറിവേപ്പില അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് മുട്ട കൊണ്ട് അടിപൊളിയായിട്ടുള്ള കിടിലം ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ആ ഉള്ളി ഒന്ന് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനൊക്കെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ അച്ചാർ, വെളുത്തുള്ളി കൊണ്ടൊരു വെറൈറ്റി നാടൻ അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ അതവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് സെറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ അടുത്തൊരു ലൈവ് വരുമ്പോഴത്തേക്ക് എൻ്റെ കൂട്ടത്തിൽ അതുകൂടെ അങ്ങ് ഫിനിഷ് ചെയ്ത് പോകാൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണാം കേട്ടോ. ഓക്കെ, നമുക്കത് ഇതിലേക്ക് ഇനി ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ മുട്ട കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. കിടിലം വെറൈറ്റിയാണ്. അത് ഒരു ഫ്രണ്ട്സ് മിസ് ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ A to Z കാണാൻ പറ്റും കേട്ടോ. Sorry yes. അപ്പോൾ ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, അതിനൊക്കെ തന്നെ നമുക്ക് നമ്മുടെ പെറോട്ടയുടെ കൂടെ, അതിനൊക്കെ തന്നെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയതാ ഒരു വെറൈറ്റി ഒരു കിടിലം ഐറ്റമാണ് ഇതാ ഇപ്പം നമ്മളിവിടെ റെഡിയാക്കാൻ പോകുന്നത് കേട്ടോ. അത് മുട്ട ഉണ്ട് കേട്ടോ. അപ്പോൾ മുട്ട എടുത്തേക്കുന്നത് 4 മുട്ടയാണ് എടുത്തേക്കുന്നത് കേട്ടോ. 4 മുട്ട എടുത്തിട്ടുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഈ ഉള്ളി ഒന്ന് നമുക്കൊന്ന് അരിഞ്ഞ് ഒന്ന് റെഡിയാക്കി എടുക്കാറുണ്ട്. ഇവിടെ നമുക്ക് ബാക്കിയുള്ള ഉള്ളി കാര്യങ്ങളുണ്ട്. അതിനൊക്കെ തന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ആ സമയത്ത് നമുക്ക് ആ അച്ചാറും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അച്ചാറ് വെളുത്തുള്ളി അച്ചാറായിരുന്നു നമ്മൾ നേരത്തെ ഇട്ടത്. ഒരു കിടിലം അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അതുകൂടി സമയം കിട്ടുമ്പോൾ മാത്രം കേട്ടോ യെസ്. അതുപോലെ നമ്മളെ support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയാനുള്ളൊരു കാരണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യട്ടോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കില്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്കത് ആ ഉള്ളി ഒന്ന് ഇങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ അടിപൊളിയാണ്, ഒരു കിടിലം super ആയിട്ടാണ് ആ മുട്ട കൊണ്ട് ചെയ്യുന്നത് കേട്ടോ. മുട്ട അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കിടിലം ഒരു വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യട്ടോ. അപ്പോൾ ഉള്ളി ഇതാ കഴിയാറായി, നമുക്ക് അതിന് ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് അരിഞ്ഞിട്ട് നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. അതുപോലെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ് കേട്ടോ. നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യാൻ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ എവിടെ വേറെ ഒന്നും വിചാരിക്കില്ലേ ഫ്രണ്ട്സ്, സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമുക്ക് ഒരു കിടിലം ഒരു വെറൈറ്റി ആയിട്ടുള്ളതാണ് ഈ മുട്ട കൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമ്മൾ 4 മുട്ടയാണ് അതിന് വേണ്ടി എടുത്തേക്കുന്നത് കേട്ടോ. 4 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളിയൊക്കെ നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളി ഒന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേ ഹായ് കിട്ടി. അതിനങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്ത വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നായിരുന്നു, കായം ഇട്ടില്ലേ എന്ന്. കായം നമ്മൾ ഇനിയും ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ, കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കുപ്പിയിലാക്കണം, നന്നായിട്ട് തണുത്തിട്ട് കുപ്പിയിലാക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് ലേറ്റായി പോയി, കുറച്ച് തിരക്കായി പോയിട്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് അതുകൂടെ ഒന്ന് റെഡിയാക്കാം. ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഫ്രണ്ട്സിനോട്, അവസാനമായിട്ട് കമൻറ്റാണ്, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, ഞാൻ പിന്നെ കണ്ടു, അതിൽ കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിയാസാണ്, നിയാസ് ഹായ് ഹായ്. നിച്ചുവിൻ്റെ ഒരു കിട്ടുന്ന ഹായ് പറഞ്ഞിട്ടുണ്ടോ. പിന്നെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സൊക്കെ വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമുക്ക് ഇനി രണ്ടായി ഒരു ഉള്ളി കൂടെ മാത്രമേ ഉള്ളൂ, നമുക്കത് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഡിയോളാണ്, ഡിയോൾ ഹായ് ചേട്ടാ, ഹായ് ഹായ്. ഡിയോളിൻ്റെ ഒരു കിടിലം ഹായ് ഉണ്ട്. അതിനൊക്കെ നിയാസ് ഹലോ, നിയാസിൻ്റെ ഒരു കിടിലം ഹായ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഇവിടെ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നിങ്ങളുടെ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഇങ്ങനെയുള്ള വെറൈറ്റി ഒക്കെ ചെയ്യാനുള്ള കിടിലം മൂഡ് വരുന്നത് കേട്ടോ, അടിപൊളി മൂഡ് വരുന്നത്. അപ്പോൾ 2 ദിവസമായിട്ട് ഇങ്ങനെയുള്ള വെറൈറ്റീസ് ഒന്നും കൊണ്ടുവന്നില്ല, ഒത്തിരി തിരക്കായി പോയി, പുറത്തായിരുന്നു, ഔട്ടിംഗ് ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഔട്ടിങ്ങിൻ്റെ ഓരോരോ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് ഇനി ഇടും, നാളെ ഇടും. അപ്പോൾ ഇന്ന് ഒരു കിടിലം ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. ആഴിമലയുടെ ഒരു വീഡിയോ ആണ്, നമ്മളെ കിടിലം ആഴിമല ട്രിവാൻഡ്രം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അപ്പോൾ അതൊന്ന് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമ്മളതാ ഡിയോളാണ് ഹായ് ചേട്ടാ. അതിനൊക്കെ നിയാസ് ഹലോ, നിയാസ് പറഞ്ഞിട്ട് ഫസ്റ്റ് ആയിട്ടാണ് വീഡിയോ കാണുന്നത്. Okay, thank you Niyas, thank you, thank you കേട്ടോ. ഓക്കെ, അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. അതിനൊക്കെ തന്നെ നിയാസ് അല്ലേ. പിന്നെ അതിനൊക്കെ തന്നെ ഡിയോളാണ്. എന്താ ഓ നിയാസ്, ഡിയോളിനെ ഓർമ്മയുണ്ട്, ഡിയോളിനെ പിന്നെ തീർച്ചയായിട്ടും ഡിയോളിനെ ഓർമ്മയുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ തീരെ കുറവാട്ടോ കേസ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണണം, subscribe ചെയ്യട്ടോ. subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. വേറെ ഒന്നും വിചാരിക്കില്ലേ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഡിയോളുടെ എന്നെ ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്, ഡിയോളിനെ ഓർമ്മയുണ്ട്, ഡിയോളിനെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഡിയോളെ സുഖം തന്നെയാണോ?
നമ്മളിതാ ഇന്ന് മുട്ട കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് അവിടെ ചെയ്യാൻ പോണത്. നമ്മൾ 4 മുട്ടയാണ് അതിനുവേണ്ടി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ ഫ്രണ്ട് വെച്ച് തന്നെ, നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ നമ്മളതിങ്ങനെ റെഡിയാക്കി കാണിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ നമ്മൾ നേരത്തെ ഒരു അച്ചാർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചാർ കൂടെ നമുക്ക് ഇതിന്റെ റെഡിയാക്കാൻ ഉണ്ട്, കുറച്ച് പണിയെടുത്ത് ബാക്കിയുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതുകൂടെ ചെയ്യാം. പിന്നെ അതിനൊക്കെ നമുക്ക് ഇനി ഈ ഉള്ളിയും കൂടെ ഒന്ന് റെഡിയാക്കി കൊണ്ടുപോകണം. ദാ പച്ചമുളക് ദാ 3 എടുത്തേക്കുന്നത്. അതിനൊക്കെ തന്നെ ഇഞ്ചി ദാ ഒരു ചെറിയ പീസ് ഇഞ്ചി, അതിനൊക്കെ വെളുത്തുള്ളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത്രയും ഉള്ളി നമ്മളിത് അരിഞ്ഞിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി കിടിലം വെറൈറ്റിയാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അടിപൊളി സംഭവം ഉണ്ടാക്കാൻ പോണത്. അതുപോലെ എല്ലാവരും support കേട്ടോ. നിയാസ് thank you കേട്ടോ, thank you very much. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. നിങ്ങൾ ഹായും ഹലോയും ഒക്കെ വരുമ്പോഴത്തേക്കും ലൈക്കൊക്കെ വരുമ്പോഴത്തേക്കാണ് യെസ് നമുക്കത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാൻ ഒരു കിട്ടില്ല മൂഡ് വരുന്നത് കേട്ടോ. അതുപോലെ നമ്മളത് support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് യെസ്. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. സത്യമായിട്ടുള്ള കാര്യം കേട്ടോ, ഞാൻ പല ഫ്രണ്ട്സിനോടും പറഞ്ഞിട്ടുണ്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, വാട്സപ്പിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറയുന്ന കാര്യം ഇതാണ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്ത് കാണുക, ബെൽബട്ടൺ എനേബിൾ ചെയ്യുക കേട്ടോ. നമുക്കിതാ ഇന്ന് മുട്ട കൊണ്ട് മുട്ട അവിടെ ഇരിപ്പുണ്ട്. 4 മുട്ടയാണ് ഇവിടെ എടുത്തേക്കുന്നത്. 4 മുട്ട കൊണ്ട് നമ്മളിന്നൊരു അടിപൊളി ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. super ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇനി ഇതാ ഈ നമുക്ക് നമ്മളെ ഉള്ളി ഇതാ അവിടെ അരിഞ്ഞു കഴിഞ്ഞു. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ നമ്മുടെ പച്ചമുളകാണ്. പച്ചമുളക് കൂടെ നമുക്കതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് റൗണ്ട് ഷേപ്പിലേക്ക് ഇതാ ഒന്ന് അരിഞ്ഞ് മാറ്റാം കേട്ടോ. റൗണ്ട് ഷേപ്പിലാക്കിയാണ്. അപ്പം നമുക്ക് ഇഞ്ചി നേരത്തെ അരിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി നമ്മൾ കൊത്തി കൊത്തി അരിഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നമുക്കത് പച്ചമുളകാണ്. പച്ചമുളക് നമുക്കത് ഈ റൗണ്ട് ഷേപ്പിലേക്ക് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ ബാക്കി നമുക്ക് തക്കാളി അവിടെ ഉണ്ട്. ഒരു പച്ചമുളക് കൂടെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചമുളക് കൂടെ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഈ ഒരു റൗണ്ട് ഷേപ്പിലേക്ക് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ നിയാസും ഡിയോളൊക്കെ എന്നാ വന്നേക്കുന്നത്, വേറെ ആരും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കത് ഒരു കിടിലം support തന്നെ. നിങ്ങളുടെ support കൊണ്ടാണ് തീർച്ചയായിട്ടും നമ്മളത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെയുള്ള കിടിലം വീഡിയോസുമായിട്ട് വരാൻ പറ്റുന്ന പോലെ നിങ്ങൾക്ക് support കൊണ്ടാണ് യെസ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ യെസ്. ഓക്കെ, നമുക്കതാ ഇനി അടുത്തത് നമുക്കതാ ഈ തക്കാളിയാണ്. തക്കാളി നമുക്കതാ ഇങ്ങനെ ഒന്ന് ഞുറുക്കി കൊടുക്കാം. നാലായിട്ടൊന്ന് മുറിച്ചിട്ട് നമുക്കതാ ഇങ്ങനെ ഒന്ന് മുറിച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്ത ആൾ വന്നിരിക്കുന്നത് രമയാണ്. രമാദേവി ഹായ്. രമാദേവിക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആൾ റിയാസ് അഹമ്മദാണ്. റിയാസിന് ഇതാ ഒരു കിടിലം ഹായ് കേട്ടോ. റഹ്മത്തിനും ഹായ്, റഹ്മത്തിനും ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും hi. Riyas Ahmed WAW wow wow എന്നായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. നമ്മളെ ഫ്രണ്ട്സൊക്കെ ഓരോന്നോരോന്നായിട്ട് വന്നു തുടങ്ങി. 2-3 ദിവസത്തോടെ നമുക്കത് വീഡിയോസൊക്കെ വളരെ കുറവായിരുന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കത് പുറത്തോട്ടൊക്കെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോയിരുന്നു, കറക്കം തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഓരോന്നോട്ട് എടുത്ത് ഇടുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ആഴിമലയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ആഴിമലയുടെ വീഡിയോ ഒന്ന് കാണുക കേട്ടോ. കിട്ടില്ല വീഡിയോ ആണ് ആഴിമലയുടെ. ഒരുപാട് വീഡിയോസ് നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാം ഓരോരോ ദിവസമായിട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കതാ ജസ്റ്റ് ഒന്ന് ഓക്കെ, നമുക്കത് അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഞാനൊന്ന് വായിച്ചോട്ടെ കേട്ടോ. നമ്മളെ ഷെഫി ഓക്കെ, റിയാസ് അഹമ്മദ് ഹായ്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ അടുത്ത ആളിൻ്റെ പേരൊന്ന് വായിച്ചോട്ടെ. ഷഫീറാണ്. ഷഫീർ ഹായ്, ഹായ് ചേട്ടാ ഹായ്, ഷഫീറിന് ഹായ്. അതിനൊക്കെ തന്നെ അടുത്ത ആളാ സൈനു ആണ്. സൈനുവിന് ഇതാ കിടിലം ഒരു ഹായ്. പിന്നെ അടുത്ത മുകളിലൊരാളുണ്ട്, ഒന്ന് വായിച്ചോട്ടെ. പേരെല്ലാവരും വായിക്കുന്നതാണ്, എല്ലാവർക്കും ഇതാ ഹായ് പറയുന്നുണ്ടോ എല്ലാവരും. ഖലീബാണ്. ഖലീബിന് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നുണ്ട്. നൂരയ്ക്ക് ഹായ്. ഷഫീർ hi hi. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആളിതാ വന്നിട്ടുണ്ട്. റഹ്മത്താണ്. അനീഷ് രാജ്, സിയാദ്. ഞാൻ സ്പെഷ്യൽ എന്താ ഇന്ന് സ്പെഷ്യൽ അടിപൊളിയുണ്ട്. അപ്പോൾ നമുക്കതാ ഇത് കൊണ്ട് നേരെ ഇനി അങ്ങോട്ട് നമുക്ക് പോകാം കേട്ടോ. നമുക്കതാ ഇനി ഇതാ ഇവിടെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഒരു ഫ്രണ്ട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു, ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് നേരത്തെ ഇതിന് മുന്നേ ഉള്ള ലൈവിൽ നമ്മൾ ചെയ്തതാണ്. നമ്മളെ ഇത് അച്ചാറാണ്, നാടൻ അച്ചാറ്, നമ്മുടെ വെളുത്തുള്ളി അച്ചാർ. അപ്പോൾ ഇതിലേക്ക് ഇനിയിപ്പോൾ കായപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കായപ്പൊടി ചേർത്തില്ല, ജസ്റ്റ് ഒന്ന് ഇറക്കിയിട്ടാണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഓക്കെ, അത് വിട്ടുപോയതല്ല. അപ്പൊ ഇതിലിപ്പോൾ കായപ്പൊടി ചേർക്കുന്നത്, കായപ്പൊടി ഇവിടെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടോ, കായപ്പൊടി ഇപ്പൊ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് തണുത്തിട്ടാണ് കായപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. അപ്പൊ അത് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഇനി അടുത്തത് നമുക്കത് ഇതിലേക്ക് തന്നെ വരാം കേട്ടോ. അപ്പൊ പിന്നെ കുറെ ഹായ് വന്നിട്ടുണ്ട്, ഞാൻ ഒന്ന് വായിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് വന്നിരിക്കുന്നത് റിയാസ് അഹമ്മദ് നൂരയാണ്. നൂരയ്ക്ക് ഹായ് ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നൂരയ്ക്ക് ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. അപ്പൊ നമുക്ക് മുട്ട ഒന്ന് നമുക്ക് റെഡിയാക്കി ഒന്ന് പൊട്ടിക്കാം കേട്ടോ. മുട്ട ഒന്ന് പൊട്ടിച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. പിന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട് അൽസറയാണ്. അൽസറ സ്പീഡാക്ക്. ഓക്കെ, സ്പീഡാക്കാം. ഓക്കെ, പിന്നെ അതിനൊക്കെ തന്നെ ഷെഫീഖ് ആണ് വേറെ. ഓക്കെ, എനിക്കത് മനസ്സിലായില്ല എന്താണെന്നുള്ളത് ഉദ്ദേശിച്ചത്. പിന്നെ അതിനൊക്കെ തന്നെ ആശിഷാണ്. ആശിഷ് ഹായ്, ആശിഷ് ഹായ് ഹായ് ഉണ്ട്. ആശിഷ് ഇതാ കിട്ടില്ല ഒരു ഹായ് പറയുന്നു. അഞ്ജു ആന്റണിയാണ് ഹായ്. പിന്നെ അതൊക്കെ തന്നെ കെ റഹ്മത്ത് ഹായ്. സ്ഥലം എൻ്റെ സ്ഥലം റഹ്മത്ത്, എൻ്റെ സ്ഥലം ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റാണ്, ആറ്റിങ്ങലാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ റിയ ഷാബാദ്, ഇത് പൊളിയ മനസ്സിലായില്ല കേട്ടോ, എന്താണെന്നുള്ളത് മനസ്സിലായില്ല. ഓക്കെ ഫ്രണ്ട്സ്, എന്തൊക്കെയായാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് നമുക്കതാ ഇവിടെ നമ്മളെ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഉള്ളി ഇവിടെ അരിഞ്ഞ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കതാ പച്ചമുളക് അവിടെ ഉണ്ട്. ഇഞ്ചി ഇതാ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് കാണാൻ പറ്റുമെന്ന് അറിയാൻ പോയ ഫ്രണ്ട്സിന് ഇതാ ഇവിടെ ഇഞ്ചി ഇതാ ഇവിടെ ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. പച്ചമുളക്, കറിവേപ്പില ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇതാ ഒരു 4 മുട്ട ഇത് അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്കതാ ഒരു ഫ്രൈ ഫാൻ അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ്. പിന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വായിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് നമുക്കതാ ഒത്തിരി ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് മാത്രം ഉപ്പ് ഒഴിച്ചു കൊടുക്കുക.
ആനിയാണ്, ആനി ജെയിംസ് അല്ലേ? Annie James hi hi. ആനിക്ക് ഒരു കിടിലൻ ഹായ്. റിയാസ് പറഞ്ഞത് ഇത് പൊളിയാണോ? ഇത് പൊളിയാണ്, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പൊ നമുക്ക് മുട്ടയിലേക്ക് ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പൊ നമുക്കൊരു അര സ്പൂൺ കുരുമുളക് പൊടി ഇതായിട്ട് കൊടുക്കാം കേട്ടോ. അര സ്പൂൺ കുരുമുളക് പൊടി മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല കിടിലമായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ മുട്ട കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. അടുത്ത ആൾ വന്നിട്ടുണ്ട്. അടുത്ത ആളൊന്ന് വായിച്ചോട്ടോ കേട്ടോ. ഹരണിയാണ്. ഹരിണ ഹലോ ഹലോ, ഹരണിയ ഹലോ ഹലോ. ഹരണിക്ക് കിടിലം ഹായ് പറയുന്നു. പിന്നെ അതിനൊക്കെ recipe 9 പ്ലീസ്. ഇത് നമ്മുടെ മുട്ട കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്, വെറൈറ്റി ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി 4 മുട്ടയാണ് എടുത്തേക്കുന്നത് കേട്ടോ. 4 മുട്ട നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുത്തു. ഉപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതാ അതിലേക്ക് കുരുമുളക് പൊടി ഒരു അര സ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് നാ കുടയ്ക്കുന്നത് കേട്ടോ. കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തിട്ടാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് നമ്മളെ ഫ്രൈ ഫയർ എടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് ഓണാക്കാം കേട്ടോ. നാ കുടക്കി പോയി കുരുമുളക് പൊടി എന്ന് പറഞ്ഞത് തിരിഞ്ഞു വന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് സംഭവം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നമ്മളെ ഫ്രൈ ഫയർ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ അഞ്ചു ആണ്. അഞ്ചു വന്നിട്ടുണ്ട്. അഞ്ചുവിന് ഇതാ ഒരു കിടിലം ഹായ്. അഞ്ചു ഹായ് ഹായ്. അതിനൊക്കെ തന്നെ അടുത്ത നമ്മളെ റിയാസ്, പിന്നെ അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സ് ഹരണിയ, എല്ലാവർക്കും ഹായ് കേട്ടോ. എല്ലാ ഫ്രണ്ട്സിനും ഹായ്. എഗ്ഗ് ഫ്രൈ അല്ല ഹരണിയ, ഇത് എഗ്ഗ് കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു തോരനാണ് കേട്ടോ. കിടിലം തോരൻ, അടിപൊളി തോരനാണ്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ തോരൻ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ അത് കണക്കത്തല്ല, ഇതൊരു വെറൈറ്റി തോരനാണ്. നമ്മളെ ഫ്രണ്ട്സ് ചോദിക്കുമ്പോൾ നമുക്ക് സർപ്രൈസ്, നമ്മളതിന്റെ സസ്പെൻസ് പൊളിക്കായിരിക്കും ഒക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, നല്ല കിടിലം ഒരു തോരനാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അത് ആ എഗ്ഗ് അതിലേക്ക് നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ തക്കാളി ഇവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ ഉള്ളിയാണ്, ഉള്ളി അവിടെ എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് കറിവേപ്പില, പിന്നെ അതിനൊക്കെ തന്നെ പച്ചമുളക്, പിന്നെ അതിനൊക്കെ തന്നെ ഇഞ്ചി, ഇത്രയും ഐറ്റംസ് എടുത്തേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ ഫൈ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടായി നമുക്ക് അതിലേക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഹരണിയല്ലേ, ഹരണിയ ഫ്രൈ, ഇത് ഫ്രൈ അല്ല കേട്ടോ, ഫ്രൈ അല്ല. നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു തോരനാണ്, കിടിലം തോരൻ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, പെറോട്ടയുടെ കൂടെ, അതിനൊക്കെ ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാം എവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കിതാ ഇനി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് നമുക്ക് ഇനി എഗ്ഗ് ഓംലെറ്റ് അല്ല, എഗ്ഗ് ഓംലെറ്റും അല്ല, എഗ്ഗിന്റെ ഒരു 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 തോരൻ, കിടിലം ഒരു തോരനാണ് കേട്ടോ ചെയ്യുന്നത്. തോരനാണ്, അടിപൊളി തോരൻ, ഒരു വെറൈറ്റി തോരൻ, നിങ്ങൾ കാണാത്ത രീതിയിലുള്ള ഒരു വെറൈറ്റി ഐറ്റമാണ് നമ്മൾ തപ്പിപ്പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്. നമുക്കതാ ഇപ്പൊ ഇതിലേക്ക് കടുക് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് കിടക്കുകയാണ്, കടുക് പൊട്ടട്ടെ. അപ്പം നമ്മളെ ഫ്രണ്ട്സിന് എല്ലാവർക്കും അറിയാം, നമ്മൾ മെയിനായിട്ട് കൊണ്ടുവരുന്ന എല്ലാം വെറൈറ്റി ഐറ്റംസാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ അതേപോലെ ഒരു വെറൈറ്റിയാണ് ഈ നമ്മളെ ഈ മുട്ട കൊണ്ട് ചെയ്യുന്നത് ഈ ഐറ്റം കേട്ടോ. ഈ ഐറ്റം അങ്ങനെയാണ്. അപ്പം മുട്ട നമ്മളവിടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ഉപ്പും 4 മുട്ടയും പിന്നെ അതിനൊക്കെ തന്നെ ഉപ്പ് ആവശ്യത്തിന്, പിന്നെ അതിനൊക്കെ തന്നെ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയായിട്ടുണ്ട് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി നമുക്കതാ ഇതെല്ലാം നമുക്കതാ ഒന്ന് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കടുക് ഇതാ പൊട്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയ്ക്കൊരു വെറൈറ്റി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതാ മുളക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മുളക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം, ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. മുളകും ഇഞ്ചി കേട്ടോ. യെസ്, മുളക്, പച്ചമുളക് അതിനൊക്കെ ഇഞ്ചി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും ഇഞ്ചിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ച് കൊടുക്കണേ. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. ഒരുപാട് മെസ്സേജുകൾ വന്നു. ആരെങ്കിലും മെസ്സേജ് വായിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ വന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഒന്ന് മൂപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ നമുക്കത് ഇതൊന്ന് കഴിഞ്ഞിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്കത് ഇതൊന്ന് കുപ്പിയിലേക്ക് ആക്കാറുണ്ട്. നമുക്കിതാ ഇവിടെ നമ്മുടെ ഫ്രണ്ട് പറഞ്ഞ പോലെ കായപ്പൊടി ഇട്ട് കൊടുക്കാത്തല്ല കേട്ടോ. കായപ്പൊടി ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കായപ്പൊടിയും കൂടെ നമുക്കിതാ ഇത് നമ്മളെ ഈ വെളുത്തുള്ളി അച്ചാറിലേക്ക് നമുക്കിതാ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചു. കഴിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഇതിനെ നമുക്ക് കുപ്പിയിലേക്ക് ആക്കാം നമ്മ വെളുത്തുള്ളി അച്ചാർ കേട്ടോ. അപ്പൊ ഇതിനെ കാണുക, കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അത് കാണുക കേട്ടോ. ഇതിന്റെ നമ്മളെ പാർട്ട് ഇപ്പൊ ചെയ്തേ ഉള്ളൂ കേട്ടോ, കഴിഞ്ഞ ലൈവിലുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഇനി നമുക്കതാ ജസ്റ്റ് ഇതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഉള്ളി ഇടാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ നമുക്കതാ ഉള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് ഇതാ ഒന്ന് നമുക്ക് ഇതൊന്ന് മൂപ്പിക്കാം, ഉള്ളി കൂടെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കാം കേട്ടോ. അപ്പൊ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സുകളും എവിടെ എല്ലാവരും ഒന്ന് വന്ന് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ. യെസ്, നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ എഗ്ഗ് കൊണ്ട് ചെയ്യുന്നുണ്ട്. 4 എഗ്ഗാണ് എടുത്തേക്കുന്നത്, 4 മുട്ട കേട്ടോ. അപ്പൊ ഇനി നമുക്കത് ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. കിടിലമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ദേ വരുന്നു അടുത്ത ഒരു പാട്ടുണ്ട്. ഇത്തിരി സമയം എടുക്കും കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കത് ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം കേട്ടോ. അപ്പൊ ഈ സമയത്ത് നമുക്ക് ബാക്കിയുള്ള സമയം കൊണ്ട് നമുക്ക് ഈ വെളുത്തുള്ളിയും കൂടെ നമുക്കൊരു വെളുത്തുള്ളി അച്ചാറും കൂടെ ഒരു ഇതിലേക്ക് ആക്കാം കേട്ടോ. ഒരു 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 കുപ്പിയിലേക്ക് ആക്കി വെക്കോട്ടെ. ആ സമയത്ത് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അതോടെ ഇരിക്കട്ടെ. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് നമുക്ക് ഉള്ളി ഒന്ന് മൂത്ത് വരാനുണ്ട്. അപ്പൊ ദേ വരുന്ന കേസ് അടുത്ത ഒരു കിടിലം പാട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്ത് നിൽക്കുകയാണ്. ദേ വരുന്ന ആരും പോലെ കേട്ടോ. ഒരു എഗ്ഗ് കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി കാണാം. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു. Bye bye.